നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ സർഗസൃഷ്ടിയിൽ നിന്നും അഡ്മിൻ പ്രേംരാജ്. സർഗസൃഷ്ടിയുടെ ആസ്വാദനവും ആലാപനവും എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന കവിത നമുക്കെല്ലാം സുപരിചിതയായ, അതുകൂടാതെ സർഗസൃഷ്ടിയിലെ അഡ്മിൻ കൂടിയായ സിമി രൂപിക എന്ന പ്രിയ കവയിത്രി എഴുതിയ അച്ഛൻ എന്ന ഒരു കവിതയാണ്. തൻ്റെ പിതാവ് ഈ രാജ്യത്തിൻ്റെ കാവൽഭടൻ ആണ് എന്ന് മനസ്സിലാക്കാതെ ആ അച്ഛനെപ്പറ്റി ഓർത്ത് ഓരോ കാര്യങ്ങളും ചിന്തിച്ചു പോകുന്ന ഒരു മകളുടെ മനസ്സിൻ്റെ ഗദ്ഗതങ്ങൾ നിഴലിക്കുന്ന വരികളാണ് ഈ കവിതയിലൂടെ നമുക്ക് ദർശിക്കുവാൻ സാധിക്കുന്നത്. ലീവ് കഴിഞ്ഞ് അച്ഛൻ മടങ്ങിപ്പോകുമ്പോൾ ഒരു ചുംബനം ഒക്കെ കൊടുത്ത് പോയ ആ അച്ഛനെ ആ മകൾ ഓർക്കുമ്പോൾ ഇനി ആ അച്ഛനിൽ നിന്നും ഒരു മധുര മിഠായിയൊക്കെ വാങ്ങി കഴിക്കണമെങ്കിൽ നാളുകൾ ഏറെ വേണമല്ലോ എന്ന് മാത്രമേ ആ കുട്ടി ചിന്തിക്കുന്നുള്ളൂ. ആ കുട്ടിയുടെ അച്ഛൻ്റെ ജോലി എന്തെന്ന് ആ കുട്ടി അറിയുന്നില്ല. അതിന് അതിൻ്റെ പ്രായം അത്രയേ ആയിട്ടുള്ളൂ. എല്ലാ രാത്രികളിലും ഓരോന്ന് ചിന്തിച്ച് ഉറക്കമെളിച്ച് കരയുന്ന അമ്മയെ കാണുമ്പോഴും കമ്പിളിപ്പൊതുപ്പിൽ പൊതിഞ്ഞ് തൻ്റെ അച്ഛൻ തനിക്ക് കൊണ്ടുതന്ന കളിപ്പാട്ടങ്ങൾ അയൽവക്കത്തെ കുട്ടികളെ കാണിച്ച് ഗർവോടെ നിൽക്കുമ്പോഴും ആ കുഞ്ഞുമകൾ അറിയുന്നില്ല തൻ്റെ അച്ഛൻ ആരാണെന്ന്, തൻ്റെ അച്ഛൻ്റെ ജോലി എന്താണെന്ന്. ആ കുഞ്ഞുമകളുടെ ഭാവനകൾ, ആ കുഞ്ഞുമകളുടെ ചിന്തകൾ, ആ കുഞ്ഞുമകൾ ചിന്തിക്കേണ്ട കാര്യങ്ങൾ ഈ കവിതയിലൂടെ വളരെ മനോഹരമായി കവയിത്രി അവതരിപ്പിച്ചിരിക്കുന്നു. ഈ കവിതയുടെ ചില വരികൾ നമുക്കൊന്ന് ചൊല്ലി നോക്കാം. ഇനി വരുമ്പോൾ കാണാമെന്നോതി ചുടുചുംബനം തന്നിറങ്ങുമച്ഛൻ, മധുരമിഠായികളിനി നുണയണമെങ്കിൽ നാളുകൾ താണ്ടണമെന്നോർത്തു കരഞ്ഞ ഞാൻ അറിഞ്ഞില്ല എൻ താതൻ ഭാരതാംബയുടെ കാവൽപുത്രനാണെന്ന്.
യാമിനിതൻ ഏകാന്തതയിൽ നിശാഗന്ധി വിടർന്നു തുടിക്കുമ്പോൾ തേങ്ങിക്കരഞ്ഞമ്മ ഉറക്കം കളയുമ്പോൾ തല ചൊറിഞ്ഞു കലിപൂണ്ട ഞാനറിഞ്ഞില്ല അകലെയേതോ മഞ്ഞുകൂട്ടിലച്ഛൻ പ്രാണവായുവിനായി കേഴുന്നുവെന്ന്. ഓണപ്പന്തു കളിച്ച് കാന്തപ്പക്ഷിയെപ്പോലാടിക്കളിച്ച് പല വിഭവങ്ങളെയറിയാൻ ഓടിയെത്തവേ പുകയാത്ത അടുപ്പിനെ നോക്കി കൊഞ്ഞനം കാണിച്ച ഞാൻ അറിഞ്ഞില്ല എൻ പിതാവേതോ പ്രളയഭൂമിയിലെ വഴിവിളക്കാണെന്ന്. പതുപതുപ്പുള്ള കമ്പിളിത്തുണിയിൽ പൊതിഞ്ഞെടുത്ത വർണ്ണക്കളിക്കോപ്പുകൾ അയലത്തെ പിള്ളേരെ കാട്ടിക്കൊതിപ്പിച്ച് ഗർവിൻ അമൃതു നുകരും ഞാൻ അറിഞ്ഞില്ല അത് വാങ്ങാനച്ഛൻ എത്ര തോക്കിൻ്റെ തോലനമറിഞ്ഞെന്ന്. വ്യഥയേറ്റ വാഴ്വിൻ്റെ വഴിയോരത്ത് ഞാനൊരു വിലയറ്റ സ്വർഗജീവിയായിട്ടും നവചിന്തയേകിയെന്നെ മാനവനാക്കിയ ജ്ഞാനമച്ഛൻ. മമ ജീവൻ പാരിൽ അലിയും വരെ നിറദീപമേകിടും ഗ്രന്ഥമച്ഛൻ. നമസ്കരിക്കട്ടെ ഈ ഗുരുവിൻ, നമസ്കരിക്കട്ടെ ഈ ഗുരുവിൻ പാദാംബുജങ്ങൾ, അർപ്പിച്ചിടട്ടെ എൻ സ്നേഹത്തിൻ പുണ്യാഹം, അർപ്പിച്ചിടട്ടെ എൻ സ്നേഹത്തിൻ പുണ്യാഹം. ഈ വരികളിലെ ആ മകളോട് ഞാനൊന്ന് പറയട്ടെ. മോളുടെ അച്ഛൻ ഈ രാജ്യത്തിൻ്റെ അഭിമാനമാണ്. ഇവിടെ ജീവിക്കുന്ന ഓരോ മനുഷ്യരുടെ മനസ്സിലും ഓരോ മനുഷ്യരെയും കാത്ത് രക്ഷിക്കുന്ന കാവൽ ഭടനാണ് മോളുടെ അച്ഛൻ. നമ്മൾ മറ്റ് ഏത് തൊഴിൽ ചെയ്യുന്നതിനേക്കാളും മാഹാത്മ്യം തരുന്ന തൊഴിൽ ചെയ് പുണ്യമാണ് മോളുടെ അച്ഛൻ. മോളുടെയും മോളുടെ അച്ഛനും അച്ഛനും ഒരു കോടി അഭിവാദ്യങ്ങൾ. ഇതുമാതിരിയുള്ള നല്ല നല്ല കവിതകൾ ഇനിയും രചിക്കുവാൻ പ്രിയ കവയിത്രി സിമി രൂപയ്ക്ക് ഈശ്വരൻ ഭാഗ്യം കൊടുക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.